നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ഈസിയായി കുറഞ്ഞ സമയം കൊണ്ട് ഒരു chicken biriyani, അതും പ്രഷർ കുക്കറിലാണ് തയ്യാറാക്കുന്നത്. സമയം വളരെ കുറച്ച് മതി, എന്നാൽ വളരെ വളരെ ടേസ്റ്റിയായ ഈ chicken biriyani ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിലേക്ക് ഞാനിവിടെ ഒരു 1/2 കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസ് നോക്കാം. ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാനായി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, കറി മസാല, ഉപ്പ്, തൈര്. ഇത് നമുക്കിത് ഓരോന്നായി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ്. പിന്നെ ഇതിലേക്ക് ഞാനിവിടെ 2 ടേബിൾ സ്പൂണോളം തൈരും കൂടെ ചേർക്കുന്നുണ്ട്. തൈരും കൂടെ ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യണം. ഞാനിവിടെ കൈകൊണ്ട് തന്നെയാണ് ഞാനിത് മിക്സ് ചെയ്തെടുക്കുന്നത്. നല്ലവണ്ണം ഒന്ന് മുളകെല്ലാം എല്ലായിടത്തും ആയി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കിതൊരു ഒരു മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ചെടുക്കണം. 1 മണിക്കൂർ വെക്കാൻ പറ്റിയില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു അരമണിക്കൂറെങ്കിലും വച്ചെടുക്കുക. ഞാനതിലേക്ക് ഇതൊന്ന് അടച്ചു വെച്ച് ഫ്രിഡ്ജിലേക്ക് മാറ്റുന്നുണ്ട്. ഫ്രീസറിൽ വേണ്ട, ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയാവും. പിന്നെ ഇനി നമുക്കിതിലേക്ക് ചേർക്കാനായി 5 പച്ചമുളക്, ഒരു 10 അല്ലി വെളുത്തുള്ളി, 2 ഇഞ്ച് നീളത്തിൽ ഇഞ്ചി ഇത്രയും എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ചെറിയ മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് ചതച്ചെടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു സാമാന്യം വലിപ്പത്തിലുള്ള 2 സവാള കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കുക. പിന്നെ വേണ്ടത് പുതിനയില, മല്ലിയില. പിന്നെ ഒരു ടൊമാറ്റോ, ഒരുവിധം വലിപ്പമുള്ള ടൊമാറ്റോ ഞാൻ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമുക്കിതിലേക്ക് ചേർക്കേണ്ടത്. പിന്നെ ഞാനിതിലേക്ക് എടുത്തിട്ടുള്ള അരി ജീരകശാല റൈസാണ്. 2 കപ്പ് അരി കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വെള്ളത്തിൽ കുതിർത്തൊന്നും എടുക്കണ്ട, കുക്കറിൽ തയ്യാറാക്കുന്നുണ്ട്, അപ്പം തന്നെ കഴുകി എടുത്താൽ മതിയാകും. നിങ്ങൾക്ക് ഏത് അരിയാണോ ഇഷ്ടം ആ അരി എടുത്തോളുക. ഇനി കുക്കറിലല്ലേ നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പം ഞാൻ കുക്കറൊന്ന് ചൂടായ ശേഷം ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇത്രയും നെയ്യ് വേണ്ട എന്നുണ്ടെങ്കിൽ പകുതി നെയ്യും പകുതി എണ്ണയും കൂടെ ചേർത്ത് കൊടുത്താൽ മതിയാകും. ഞാനിവിടെ നെയ്യൊന്ന് ചൂടായി കഴിയുമ്പോഴേക്കും അണ്ടിപ്പരിപ്പും കിസ്മിസും ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇതും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതിയാവും. ഞാനിത് രണ്ടും കൂടെ ഒന്ന് വറുത്ത് ഒരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റിയെടുക്കുകയാണ്.
ഇത് നമുക്ക് അതേ നെയ്യിൽ തന്നെ 2 കഷ്ണം പട്ട, ഒരു 5-6 ഗ്രാമ്പു, 4-5 ഏലക്ക ഇത്രയും ചേർത്തൊന്ന് അതിൻ്റെ ആ മണം വരുന്നവരെ ഒന്ന് വറുത്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഞാൻ 2 സവാളയാണ് എടുത്തിട്ടുള്ളത്, നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നല്ലവണ്ണം ചുവന്ന് കിട്ടണം. അതുവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഒരു പകുതിയോളം ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇത് പോരാ, നല്ല ചുവന്ന് കിട്ടണം. ഇപ്പോൾ നമ്മുടെ സവാള ഒന്ന് നല്ലവണ്ണം മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മിക്സിയിലാണ് ഒന്ന് ചതച്ചെടുത്തത്. ഇതൊരു 1-2 മിനിറ്റ് ഒന്ന് വഴറ്റാം, അതിൻ്റെ ആ പച്ചമണം മാറുന്നത് വരെ. അതിനുശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോയും ചേർത്ത് ഒരു 2-3 മിനിറ്റ് ഒന്ന് വഴറ്റുക. മീഡിയം ഫ്ലെയിമിൽ വേണം ഈ സമയമൊക്കെ തീ ഉണ്ടാവേണ്ടത്. ഇനി നമുക്കിതിലേക്ക് ആ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്ത് കഴിഞ്ഞിട്ട് നമുക്ക് തീ ഒന്ന് കൂട്ടി വെക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 3-4 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. വെള്ളം ചേർക്കാതെ തന്നെ ഒരു 3-4 മിനിറ്റ് ഒന്ന് വഴറ്റുക ഹൈ ഫ്ലെയിമിലായിട്ട്. ഒരു 3-4 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഇതിലേക്ക് വെള്ളം ചേർക്കുന്നത് ചൂടുവെള്ളമാണ്. ചൂടുവെള്ളം തന്നെ നിങ്ങളും ചേർത്ത് കൊടുക്കുക. 2 കപ്പ് അരി എടുത്തിട്ടുള്ളതുകൊണ്ട് 2 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മൾ കുക്കറിൽ തയ്യാറാക്കുന്നുണ്ട്, അത് അത്രയും മതിയാകും. വെള്ളം ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഞാനിതിലേക്ക് 1 ടീസ്പൂൺ നാരങ്ങാ നീര് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാരങ്ങാ നീരും ചേർത്ത് ഒന്ന് ഇളക്കി ചേർക്കുക. പിന്നെ നമുക്കിതിലേക്ക് അരിഞ്ഞ് വെച്ച് നമ്മൾ എടുത്തു വച്ചിരുന്ന പുതിനയില അരിഞ്ഞ് ചേർക്കണം എന്നുള്ളവർക്ക് അരിഞ്ഞ് ചേർക്കാവുന്നതാണ്. ഞാനിവിടെ മുഴുവനായിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. പിന്നെ പുതിനയിലയും ഇത് രണ്ടും കൂടെ ചേർത്ത് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം ചേർത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കുക. ഇത് നമുക്കിതൊന്ന് തിളച്ച് തുടങ്ങുമ്പോഴേക്കും നമുക്ക് ആ എടുത്ത് വെച്ചിരുന്ന അരി കഴുകി എടുത്ത് വെച്ചിരുന്നല്ലോ, ആ അരി ഒന്ന് ചേർത്ത് കൊടുക്കാം.
അരി ചേർത്ത് പതിയെ ഒന്ന് മിക്സ് ചെയ്യുക. ഒരുപാടങ്ങ് ഇതാക്കണ്ട, എന്ന് വെച്ചാൽ അരി കുതിർന്നിരിക്കുന്ന അരിയല്ലേ, പൊടിഞ്ഞു പോകും. അതുകൊണ്ട് ഒത്തിരി ഒന്ന് ബലം കൊടുത്തൊന്നും ഇളക്കാതെ പതിയെ ഒന്ന് ഇളക്കി ചേർക്കുക. ഇനി നമുക്കിത് കുക്കറൊന്ന് അടച്ചു വെച്ച് ഒരു വിസിൽ കേൾക്കുന്നവരെ ഹൈ ഫ്ലെയിമിലൊന്ന് വേവിക്കുക. ഒരു വിസിൽ കേട്ട് കഴിയുമ്പോഴേക്കും നമുക്കിത് ഓഫാക്കി ഒരു 20 മിനിറ്റ് വച്ചിരുന്നതിന് ശേഷം തുറന്ന് നോക്കാം. ഇപ്പോൾ ഒരു 20 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. ഞാനിതൊന്ന് കുക്കറൊന്ന് തുറന്ന് നോക്കുകയാണ്. ഇതാ കണ്ടോ, നമ്മുടെ ബിരിയാണി ഇവിടെ നല്ല സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റി അരിയെല്ലാം പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒത്തിരി കുഴഞ്ഞു പോയിട്ടുമില്ല, വേകാതെയുമില്ല. ഇനി ഒരു പക്ഷേ നിങ്ങൾക്ക് അരി വേകാതെയാണ് കിടക്കുന്നതെന്ന് തോന്നുന്നെങ്കിലേ ഒരല്പം കൂടെ ഒന്ന് അടച്ചു വെച്ചിട്ട് ഒരു മിനിറ്റ് ഒന്ന് തീ കത്തിച്ച ശേഷം ഓഫാക്കിയിട്ട് ഒരു 5 മിനിറ്റ് വച്ചിരുന്ന ശേഷം തുറന്ന് നോക്കുക. അപ്പോൾ കറക്റ്റ് പാകത്തിന് വെന്തിരിക്കും. ഇപ്പോൾ എനിക്കിപ്പോൾ ഇത് പാകത്തിന് ആ 20 മിനിറ്റ് കൊണ്ട് തന്നെ നല്ലവണ്ണം ചിക്കനും എല്ലാം നല്ലവണ്ണം വെന്ത് കിട്ടിയിട്ടുണ്ട്. വെള്ളമൊന്നുമില്ലാതെ നല്ല അതിൽ ആ ചോറ് നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്, കുഴഞ്ഞൊന്നും പോയിട്ടില്ല. തുറക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണ്. ഇനി ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. സാധാരണ ബിരിയാണി തയ്യാറാക്കാൻ നമുക്ക് ഒത്തിരി നേരം എടുക്കുമല്ലോ. ഇതിപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. അതേ രുചിയിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇന്ന് ഞാൻ ഈ ബിരിയാണിക്ക് സൈഡ് ഡിഷായി പപ്പടവും സലാഡും കണ്ണിമാങ്ങ അച്ചാറുമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഈ ബിരിയാണി തയ്യാറാക്കുന്ന നേരം അളവ് കറക്റ്റായിട്ട് അരിയും വെള്ളവും ഒക്കെ കറക്റ്റ് അളവിന് എടുത്തു കഴിഞ്ഞാൽ നമുക്കിതുപോലത്തെ ബിരിയാണി തന്നെ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട കമൻസും ഒന്ന് അറിയിക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും ഒരു നല്ല വീഡിയോയുമായി ഉടനെ തന്നെ കാണുന്നതാണ്.